Oh, okay. Okay. Oh my God. बहुत भारी है. हाँ, okay. Okay, okay.
Rocky
Okay, okay.
Rocky എന്താ റോക്കി ഒരു ഇറങ്ങി കഴിയുമ്പോ ഒരു ഫീൽ, ഒരു ഡിഫറെന്റ് ഗെയിം ആയിരുന്നു.
Okay. ആ യാ, അതെ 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 അതെ.
പക്ഷെ എന്തായാലും
ആ വാ- നല്ല അടിപൊളി ഗെയിമായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ട കണ്ടതാണല്ലോ അല്ലേ? പക്ഷേ എങ്കിൽ ഞാൻ വലിയൊരു ഗെയിമറൊന്നും അല്ല, അതുകൊണ്ട് എനിക്ക് ഗെയിം കളിക്കാനൊന്നും പറ്റിയില്ല. അപ്പൊ ഞാൻ എങ്ങനെയാണോ ആ പുറത്ത് അതുപോലെയാണ് അവിടെ നിന്നത്. ഒരു കാര്യം ഞാൻ കയറിയപ്പോൾ പറഞ്ഞതുപോലെ തന്നെ, അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ, இச்சை கொண்ட போரிலெல்லாம் தோற்றுவிட்ட போதிலும் அச்சமில்லை அச்சமில்லை அச்சம் என்பதில்லையே, உச்சி மீது வானிடிந்து வீழுகின்ற போதிலும் அச்சமில்லை அச்சமில்லை அச்சம் என்பதில்லை. എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കി കരഞ്ഞ് മെഴുകി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം കാണുന്നുണ്ട്. ഞാൻ കരഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ കരഞ്ഞത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആറ് വർഷം കാത്തിരുന്ന് എനിക്ക് കിട്ടിയ ഒരു അവസരം എനിക്ക് മിസ്സായി. അത് ഒരാളിന്റെ ആക്ട് കൊണ്ടോ ഒരാളുടെ ആക്ഷൻ കൊണ്ടോ എൻ്റെ റിയാക്ഷൻ എവിടെയോ പോയി എനിക്ക് മിസ്സായി. അതോർത്തിട്ട് ഞാൻ കരഞ്ഞു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഞാൻ സിജോയെ എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടു. അങ്ങനെ ഒരാളിനെ ആ പുറത്ത് കൈ വെക്കേണ്ടി വന്നതിലുള്ള വിഷമം കൊണ്ടും, അതുമല്ല അയാൾക്കും ആ, വീട്ടിലെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, കൂട്ടുകാരുണ്ട്, അയാളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ ഓർത്തിട്ടുമാണ് റോക്കി കരഞ്ഞത്. അല്ലാതെ റോക്കി പേടിച്ചിട്ട് കരഞ്ഞതല്ല. റോക്കി അന്നും ഇന്നും എന്നും എവിടെയും ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് കളിച്ച് ഒറ്റയ്ക്ക് ജയിച്ചു വരാൻ വേണ്ടിയിട്ട് റോക്കിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. റോക്കി എങ്ങനെയാണ് ഇവിടെ അതുപോലെയാണ് അവിടെ. പിന്നെ സിനിമയിലെ റോക്കി ആണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ പറയുമ്പോഴത്തേക്ക് ആക്ഷൻ കാണിക്കും, കട്ട് പറയുമ്പോൾ കട്ടാവും. റിയൽ റോക്കിക്ക് സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ ഒന്നും വേണ്ട. Always Rocky going on action. Okay,
Rocky ആ റോക്കി
ഒരുപാട് പറയാനുണ്ട്. ഞാൻ രണ്ടു മൂന്ന് ദിവസമായി രണ്ടു ദിവസമായി ഉറങ്ങിയിട്ട് പ്രോപ്പറായിട്ട് ബാക്കി രണ്ടാ നമുക്ക് നമുക്ക്
അല്ല റോക്കി ഇപ്പോ ആ അല്ല റോക്കി ഇപ്പൊ രണ്ടഭിപ്രായം അല്ല രണ്ട് അല്ല രണ്ടഭിപ്രായങ്ങളുണ്ട്. അല്ല റോക്കി രണ്ടഭിപ്രായങ്ങളുണ്ട് ഈ കാ- കാര്യത്തിനെ കുറിച്ചിട്ട്.
അതാ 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 നമുക്ക് അതാ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഒരുപാട് നമുക്ക് സംസാരിക്കാം. ആ, ആദ്യം എനിക്കിപ്പോ വേണ്ട കുറച്ച് റെസ്റ്റ് ആണ്. ഞാൻ പ്രോപ്പറായിട്ട് ത്രീ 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 ഡേയ്സ് രണ്ടല്ല, നൂറ് അഭിപ്രായങ്ങളുണ്ട്.
റോക്കി പക്ഷെ പ്രേക്ഷകരെ അല്ല ആ- ആ രണ്ട് അല്ല ആ രണ്ട് അഭിപ്രായങ്ങളുണ്ടല്ലോ. ആ, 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 അതെ അതെ അല്ല അതിനെ കുറിച്ചൊന്ന് ജസ്റ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ക്ലാരിറ്റി ഉണ്ടാവും.
നൂറ് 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 അഭിപ്രായങ്ങളുണ്ട്. വണ്ടി എടുക്കാം. നൂറ് നൂറ് അഭിപ്രായങ്ങളുണ്ട്. നിങ്ങൾ ഇത്രയും നേരം വന്ന് കാത്ത് നിന്നതില് really thank you so much.
അതെ അതെ അതെ.